അല്ല മെക്കാർട്ടിൻ സാർ, ഇപ്പൊ നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഇങ്ങനെ നമ്മൾ സംസാരിച്ച് കേൾക്കുമ്പോ ഒരു കപ്പ വറുത്ത കഥ പറഞ്ഞിട്ട് എന്തോ നിങ്ങളൊക്കെ കൂടെ
കപ്പ
കപ്പ വറുത്തതല്ല, അത്
ഓർക്കേച്ചിരിക്കണേ. ഏ
കപ്പ പുഴുങ്ങിയത്
കപ്പ പുഴുങ്ങിയത്. ഇദ്ദേഹവും ശ്രീനിവാസൻ തുടങ്ങിയ സുഹൃത്തുക്കളെല്ലാം ഷൂട്ട് കഴിഞ്ഞ് വരികയാണ്. വരുന്ന വഴിക്ക് മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് വഴി വന്നപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ കയറിയിട്ട് പോകാം. വീട്ടിൽ കയറി നല്ല ഒന്നാം തരം കപ്പ പുഴുങ്ങിയത്, നല്ല കാന്താരി മുളക് ചാലിച്ചതെല്ലാം കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇവർ കൊള്ളാം, ഫ്രഷ് കപ്പ കിട്ടുകയല്ലേ. ഇവർ ചെന്നു, എല്ലാവരും കൂടെ വീട്ടിലേക്ക് ചെന്നപ്പം ഉണ്ണിയേട്ടൻ അടുത്തൊരു കുപ്പി എടുത്ത് വെച്ചു, അതും കഴിച്ചു, നല്ല ഫിറ്റായി. എന്നാൽ നമുക്ക് പറമ്പിൽ നിന്ന് കപ്പ പറിക്കാന്ന് പറഞ്ഞ് ചെല്ലുന്നു. ഒരു മൂട് പറിക്കുന്നു, രണ്ടാമത്തെ മൂട് പറിക്കുന്നു. ഇതിന് കിഴങ്ങില്ല, വേര് മാത്രമേ ഉള്ളൂ, ഒരു വേരേ ഉള്ളൂ.
വെറും വേരേ ഉള്ളൂ, ഒന്നിനും കപ്പ വന്നിട്ടില്ല. അപ്പൊ പുള്ളി പറഞ്ഞു സീസണല്ല.
ഒരു ആറേഴ് ചുവട് പറിച്ചു കഴിഞ്ഞപ്പം ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഇത് പ്രശ്നമാണ്, കാരണം കപ്പ സീസണായിട്ടില്ല, കിഴ
സീസണോ?
അല്ല, കപ്പ പരുവമായിട്ടില്ല, പരുവമായിട്ടില്ല.
കിഴങ്ങ് വലുതായിട്ടില്ല, പരുവമായിട്ടില്ല,
അതെ, അല്ല പുള്ളി പറഞ്ഞു സീസണായ ഇത് ഈ സീസണിൽ കപ്പ ഉണ്ടാവില്ല, കാരണം ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണമല്ലോ, അല്ലെങ്കിൽ
ഉണ്ടാവില്ല. പുള്ളി പറയാണ്.
ആ അതുകൊണ്ട്, കാരണം കപ്പയ്ക്ക് സീസൺ അല്ലല്ലോ, നട്ടു വെച്ചിട്ട് കുറച്ച് സമയം വേണം എപ്പോ നട്ടാലും.
നാണക്കേടല്ലേ. ഇല്ല, ഇത് ഇതൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വിട്ടു. പക്ഷെ ഉണ്ണിയേട്ടന് പിടികിട്ടിയിട്ടില്ല എന്തായിരുന്നു ഇതിൻ്റെ പിന്നിലെന്ന് പുള്ളിക്കും പിടികിട്ടിയിട്ടില്ല. നേരം വെളുത്തു, അവിടെ ചെന്ന് നോക്കിയപ്പോഴാ സത്യം മനസ്സിലായത്, കപ്പയല്ല പറിച്ചത്, റബ്ബറാണ്. അവിടെ കുറെ റബ്ബർ നട്ടിട്ടുണ്ടായിരുന്നു. കപ്പ ഈ സൈഡാണ്, റബ്ബർ ഈ സൈഡുമായിരുന്നു.
ആ
ഇതിൻ്റെ അടിയാണ് ഈ രാത്രി മുഴുവൻ ഇരുന്ന് തപ്പി നോക്കിയത്.
റബ്ബറിന്റെ അടിയിലാണ് കപ്പ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇത് നടന്ന് ഇതൊക്കെ ആ
ഇത് കഥയാണോ എന്താണോ എന്നറിയില്ല.
ഇത് നടക്കാൻ സാധ്യതയുള്ളതാണ്.
നടക്കാവുന്നതാണ്.
ഇത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് പറയുമ്പോഴും അദ്ദേഹം ഒരു ചിരിയിൽ ഒതുക്കും. ഇത് സത്യമാണോ നുണയാണോ ഒന്നും പറയില്ല, ഇങ്ങനെ ഒരു ചിരിയുണ്ട് പുള്ളിക്ക്, അതിലൊക്കെ ഒതുക്കിക്കളയും.
ആ ആ അല്ല, അതിന്റെ അത് സത്യമോ നുണയോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതില്ല.
അതെ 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 അതെ,
അതെ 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 അതെ
ഇത് ആസ്വദിക്കാനുള്ളതേ ഉള്ളൂ.
അതെ അതെ അതെ
ആസ്വദിക്കാനുള്ളതാണ്.
അതിന്റെ ഒരു രസനീയത നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതിനപ്പുറം ഇതിന്റെ ലോജിക്ക് എന്താണ്, ഇതിന്റെ സത്യം എന്താണ്, ഇത് ഏത് കാലഘട്ടത്തിലെന്നോ, ഇത് ഇത് പറഞ്ഞവനും കേട്ടവനൊക്കെ സന്തോഷം എന്നുള്ളതിനപ്പുറം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത
അതെ
അതെ.
അതെ അതെ നിർദോഷ ഫലിതമാണല്ലോ.
ഒരു കഥയാണ്. ഒരു നിർദോഷ വലുതാണ്.
പിന്നെ നിർദോഷ വാശികളും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോടീശ്വരൻ്റെ ഷൂട്ടിംഗ് സമയത്ത് പാല ജോസഫ് മാത്യു സാറുണ്ട്, പ്രൊഫസറാണ്. അദ്ദേഹം നല്ലൊരു ഫിലിം ക്രിട്ടിക്കാണ്.
അതിനിടയിൽ നിർദോഷ വാശി എന്നുള്ള വാക്ക് നന്നായിരുന്നു.
അതെ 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 അതെ.
ഞാൻ
നിർദോഷ വാശി എന്ന് പറയാൻ കാരണം അതെ, അത്ര വലിയ ദോഷമുള്ള കാര്യമല്ല.
ദോഷമില്ലാത്തവർ വാ
വീട്ടുകാർ അതിൻ്റെ എന്താണെന്നുള്ള ഡീറ്റെയിൽസ് പറയുമ്പോൾ മനസ്സിലാവും. ഞങ്ങൾ ഷൂട്ടിംഗ് അന്ന് രാത്രി ഡിന്നർ ജോസഫ് മാത്യു സാറിൻ്റെ വീട്ടിൽ ആയിക്കോട്ടെ എന്ന് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ജോസ് തോമസ്, ഞാൻ, ഒടുവിലാശൻ, ഞങ്ങളെല്ലാവരും കൂടെ പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ ഷൂട്ടിംഗ് തീർന്നപ്പോൾ പത്ത് പത്തര മണിയായി.
പത്തര മണി.
വീട്ടിൽ ചെന്നപ്പോൾ പത പതിനൊന്ന് മണിയായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ ഗംഭീരമായിട്ടുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് നമുക്ക് സ്പെഷ്യലായിട്ട്. നമുക്ക് എന്നും പിന്നെ പ്രൊഡക്ഷൻ ഫുഡ് ചോറും ചപ്പാത്തിയൊക്കെ അല്ലേ, അതിനേക്കാളും ചേഞ്ച് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫ്രൈഡ് റൈസ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ണിയേട്ടൻ പെട്ടെന്ന് മാറി, ഫ്രൈഡ് റൈസോ, എനിക്ക് ചോറ് കിട്ടിയേ പറ്റൂ. പതിനൊന്ന് മണിയായി. പാവം ജോസഫ് മാത്യു സാറ് ഭാര്യയോട് പറഞ്ഞ് ചോറുണ്ടാക്കി, ഉണ്ണിയേട്ടൻ ചോറുണ്ടാക്കിയേ പറ്റൂ, ചോറുണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് ചോറുണ്ടാക്കി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയായി കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ആ ചോറ് വേണം. നമ്മളാണെങ്കിൽ ഓ ഫ്രൈഡ് റൈസ്, ഞാനാണെങ്കിൽ നമ്മുടെ ഒരു ഡിപ്ലോമസി അനുസരിച്ച്
നമ്മളൊരു വീട്ടിൽ പോയതല്ലേ.
അതെ അതെ അതെ.
അവിടെ അങ്ങനെയുള്ള ഒരു ഫോർമാലിറ്റി ഒന്നുമില്ല.
ഞാനാണെങ്കിൽ ഇവിടെ ആ ഇല്ല, പുള്ളി അങ്ങ് പെരുമാറി.
ഇത് നമ്മുടെ സ്വന്തം വീട്ടിൽ ചെന്ന പോലെ പുള്ളി അങ്ങ് അന്ന് നാല് തരം അച്ചാറുണ്ട് അവിടെ.
ആ.
പുള്ളി ഇതെല്ലാം നോക്കി ചോദിച്ചു, നെല്ലിക്ക അച്ചാറല്ലേ? അയ്യോ നെല്ലിക്ക അച്ചാർ, ഹേയ് നെല്ലിക്ക അച്ചാറില്ലാത്തൊരു വീടോ?
ഓ ശ്ശോ.